റസ്മിൻ ബായി ഫൈനലി ജിന്റോയ്ക്ക് കൊടുത്ത പണിഷ്മെൻറ്റ് വിഡ്രോ ചെയ്തു. ആക്ച്വലി ഇവിടെ ഇന്നലെ എനിക്ക് സംഭവം തോന്നിയത് എന്തെന്ന് വെച്ചാൽ, പവർ ടീമിന്റെ ആ ഒരു ഒത്തൊരുമ അത് സ്പ്ലിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കണ്ടസ്റ്റൻസ് കയറി മെഴുകുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഇതിനു മുമ്പ് ഗബ്രിയുടെ ഫ്രണ്ടിൽ കിടക്കരുതെന്ന് പറഞ്ഞതും എല്ലാവരും അകത്ത് പോയി കിടക്കണം എന്നുള്ള കാര്യം പറയുന്നതിന്റെ ഇടയിൽ പ്രഷർ മാറാൻ വേണ്ടിയിട്ട് ജിന്റോ സിഗരറ്റ് വലിക്കാൻ പോവാന്നും പറഞ്ഞ് പുറത്തേക്ക് പോയപ്പോൾ അപ്സര കൂടിയാണ് പറഞ്ഞത്, പവർ ടീം റൂൾ തെറ്റിക്കുകയാണെങ്കിൽ ഞങ്ങളും റൂൾ തെറ്റുന്നത്. That time Jinto വന്നിട്ട് ഓക്കെ ഞാൻ സിഗരറ്റ് വലിക്കുന്നില്ല എന്ന് പറഞ്ഞ് അകത്തോട്ട് പോയി. എന്നാൽ ഇത്തവണ റസ്മിൻ ബായി ഒരു പണിഷ്മെൻറ്റ് ജിന്റോയ്ക്ക് കൊടുക്കലും അത് കഴിഞ്ഞിട്ട് രാത്രി മീറ്റിംഗ് വെച്ചിട്ട് എന്നാൽ പിന്നെ ലാലേട്ടൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് വിഡ്രോ ചെയ്യുകയും ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിൻ ബായിക്ക് മനസ്സിലായി പവർ ടീം വീണ്ടും പവർ ടീമിലോട്ട് കയറിയ ടീംസാണ് ഇവർ രണ്ടുപേരും. സോ ഇവരുടെ ആ ഒരു സ്പ്ലിറ്റ്നെസ്സിനെ കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടെന്നും അതാണ് ഇവർ മേയാൻ വരുന്നത്. എന്നാൽ ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്മൂത്തായിട്ട് പോകുന്നുള്ള കാര്യം റസ്മി ബായിക്ക് മനസ്സിലായിട്ടാണ് അതെന്ത് ചെയ്തു, നേരെ ലാലേട്ടന്റെ തലേക്ക് ഇട്ടത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം പവർ ടീമിന്റെ ഉള്ളിലൊരു സ്പ്ലിറ്റ്നെസ് വന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഇവർ രണ്ടുപേരെയും എഫക്റ്റ് ചെയ്യും എന്ന് മാത്രമല്ല, മറ്റ് കണ്ടസ്റ്റൻസ് കയറി മെഴുകുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഇതിലൊക്കെ തഗ്ഗെന്ന് പറഞ്ഞാൽ നമ്മുടെ ജിന്റോ മച്ചാൻ തന്നെയാണ്. കാരണം കണ്ടസ്റ്റൻസിനെ ബിഗ് ബോസിനെ വരെ മുട്ടുകുത്തുന്ന രീതിയിലുള്ള ഒരു ആക്ടാണ് ജിന്റോന്റെ ഭാഗത്തുണ്ടായത്. എന്ത് തന്നെയാണെങ്കിലും ഈ പണിഷ്മെൻറ്റ് ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നിട്ട് ഇവരെ കൊണ്ടെല്ലാം അത് വിഡ്രോ ചെയ്യിപ്പിച്ചു. അത് ജിന്റോന്റെ ഒരു വിജയം തന്നെയാണ്. അതേപോലെ റസ്മിബായിക്ക് ഒന്ന് ഇരുന്ന് മനസ്സിലാക്കിയപ്പോൾ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് സ്പ്ലിറ്റ് ആക്കിയത് കൂടുതൽ വിഷയമാണ്. പവർ ടീം ഇവർ രണ്ടുപേരും പവർ ടീമാണ്, കൺട്രോൾഡ് ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ആലോചിച്ച് സംസാരിച്ചൊരു ഇതെടുക്കാതെ കണ്ടസ്റ്റൻസിന് ഇവരുടെ മേലെ പോകുന്ന രീതിയിലൊരു സിറ്റുവേഷൻ ഉണ്ടാക്കരുതെന്ന് ഉള്ളൊരു സംഭവം റസ്മിബായിക്ക് മനസ്സിലാവുകയും ചെയ്തു. ജിന്റോന്റെ ഗ്രാഫ് കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ജിന്റോ എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ എന്തുകൊണ്ട് ജിന്റോ ആ ഒരു പണിഷ്മെൻറ്റ് ഏറ്റെടുത്തില്ല എന്നുള്ളതിനൊരു ഉത്തരം കൊടുക്കേണ്ടി വരും. ബാക്കി ലാലേട്ടന്റെ കയ്യിലായിരിക്കും കാര്യങ്ങൾ വരുന്നത്. ഇവർ നമ്മൾ സ്പ്ലിറ്റ് ആവരുത്. അത് ഇവർ രണ്ടുപേരും, ജിന്റോ കുഴപ്പമില്ല, പക്ഷെ റസ്മിൻ ബായി മാറിപ്പോവാതെ ആ ഒരു ഇപ്പോൾ ഉള്ള ഒരു വേവ് ലെങ്ത്തിൽ തന്നെ നിന്ന് പോയാലേ പവർ ടീമിന് വിജയം ഉണ്ടാവുള്ളൂ.